നമ്മൾ മെൻസ്ട്രൽ സൈക്കിളിനെ പറ്റി സംസാരിക്കുമ്പോൾ ഇപ്പോൾ എല്ലാ മാസവും സ്ത്രീകൾ പീരീഡ്സ് ആവുന്നുണ്ട്, വെജനയിലൂടെ ബ്ലീഡിങ് പുറത്തേക്ക് വരുന്നുണ്ട്. പിന്നെ അപ്പുറത്തേക്ക് അപ്പം ഒരു പീരീഡ് സൈക്കിൾ എടുത്താൽ, മെൻസ്ട്രൽ സൈക്കിൾ എടുത്താൽ എന്തൊക്കെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ചേഞ്ചസ് ആണ് നമുക്ക് വരുന്നത്, ഹോർമോണിൽ എന്തൊക്കെ വേരിയേഷൻസ് ആണ് വരുന്നത്, ശരിക്കും ഈ മെൻസസ് എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ ഓവുലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാത്ത കുറച്ച് പേരെങ്കിലും ഇപ്പോഴും ഉണ്ടാവും. ഇപ്പം എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് പ്ലസ് ടുവില് ബയോളജിയിൽ പഠിക്കുന്നവരെ എല്ലാ പെൺകുട്ടികളിലും ആവുന്ന ഒരു സംഭവമാണെന്നതിനപ്പുറത്തേക്ക് എന്താണ് ശരിക്കും സംഭവിക്കുന്നത് ഇന്റേണലി എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ ഒരുവിധം പെൺകുട്ടികളൊക്കെ ഇതിനെ പറ്റിയിട്ടൊക്കെ ബോധേഡാണ്. എങ്കിലും കുറച്ച് പേരെങ്കിലും കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ അറിയാത്തവർ പല ഏജ് ഗ്രൂപ്പിലുള്ളവരും ഇപ്പോഴും ഉണ്ടാവും. അത്തരം ആൾക്കാർക്ക് വേണ്ടിയിട്ട് മെൻസ്ട്രൽ സൈക്കിൾ സിമ്പിളായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും എല്ലാ പെൺകുട്ടികളും അതേപോലെ തന്നെ ആൺകുട്ടികളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ആൺകുട്ടികൾക്കായാലും ഒരു അനിയത്തിയോ ഒരു അമ്മയോ ഒരു ഗേൾ ഫ്രണ്ടോ ഒരു ഭാര്യയോ ഉണ്ടാവുമല്ലോ. അവരുടെ കാര്യങ്ങൾ ആൺകുട്ടികളും കൂടി മനസ്സിലാക്കണം. ഫിസിയോളജിക്കലി സ്ത്രീയിൽ എന്തൊക്കെ ഡിഫറൻസസ് ഉണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള ശരിയായിട്ടുള്ള ഒരു ബോധം എല്ലാ ജെൻഡറിലുള്ളവർക്കും വേണ്ടതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഞാൻ doctor Fathimath Suhara, welcome to my YouTube channel. നമ്മുടെ ബോഡിയിലെ ഓരോ ഓർഗൻസിനും ഓരോ ഫങ്ഷൻസ് ഉണ്ട് അല്ലേ? ഓരോരോ പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഓരോ അവയവങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളതും അത് പ്രവർത്തിക്കുന്നതൊക്കെ. ഒരു മനുഷ്യന്റെ ഒരു ബേസിക് നീഡായിട്ടുള്ള റിപ്രൊഡക്ഷൻ എന്നുള്ള അല്ലെങ്കിൽ പ്രത്യുൽപാദനം എന്നുള്ള ഒരു ഫങ്ഷനാണ് നമ്മുടെ യൂട്രസും വെജൈനയും ഓവറീസും ഫെലോപ്പിയൻ ട്യൂബ്സും ഒക്കെ ചേർന്നിട്ടുള്ള റീപ്രൊഡക്റ്റീവ് സിസ്റ്റം ചെയ്യുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ബേസിക് ആയിട്ട് നടക്കേണ്ട കാര്യം എന്താ? ഒരു സ്ത്രീയുടെ പാർട്ടിൽ നിന്ന് ഒരു ഓവം അല്ലെങ്കിൽ അണ്ഡം വേണം, പുരുഷന്റെ ഭാഗത്ത് നിന്ന് ഒരു സ്പേം അല്ലെങ്കിൽ പുംബീജം വേണം. ഇത് തമ്മിൽ ഫെർട്ടിലൈസേഷൻ നടക്കുമ്പോൾ അല്ലെങ്കിൽ മിക്സ് ആവുമ്പോൾ ഒരു സൈഗോട്ട് ഫോം ചെയ്യും. അത് പിന്നീട് ഭ്രൂണായിട്ട് വളർന്ന് ഒരു കുഞ്ഞായിട്ട് മാറും അല്ലേ? അപ്പൊ ഈ ഒരു കാര്യത്തിനെ ചുറ്റിപ്പറ്റിയിട്ട് തന്നെയാണ് നമ്മുടെ മെൻസ്ട്രൽ സൈക്കിളിൽ ഓരോരോ ചേഞ്ചസും വരുന്നത്. അപ്പൊ ഫസ്റ്റ് നീഡ് എന്താ? ഒരു എഗ് അല്ലെങ്കിൽ അണ്ഡം വേണം. ഈ അണ്ഡത്തിന്റെ ഡെവലപ്മെന്റ് ഒരു പെൺകുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ, ഈ ഗർഭാവസ്ഥയിൽ തന്നെ ഈ അണ്ഡങ്ങളുടെ ഡെവലപ്മെന്റ് സ്റ്റാർട്ട് ചെയ്യും. ഒരു 20 ആഴ്ചയൊക്കെ ആവുന്ന സമയത്ത് തന്നെ 6 മുതൽ 7 മില്യൺസോളം അണ്ഡങ്ങൾ പെൺകുട്ടികളിൽ ഉണ്ടാവും. പിന്നെ അത് ജനിക്കുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് 1-2 മില്യൺ ആയിട്ട് കുറയും. അതായത് കുറച്ചെണ്ണത്തിന് ഡീജനറേഷൻ വന്ന് നശിച്ചു പോയിട്ട് ബാക്കിയുള്ളത് ജനിച്ചു കഴിഞ്ഞാൽ അത് ഒരു ഡോർമെന്റ് സ്റ്റേറ്റിൽ അല്ലെങ്കിൽ ഫെർദർ ഡെവലപ്മെന്റ് ഒന്നും നടക്കാതെ അങ്ങനെ തന്നെ നമ്മുടെ അണ്ഡാശയം ഓവറിക്കകത്തുള്ള ഫോളിക്കിൾസിൽ സ്റ്റോർ ചെയ്ത് വെക്കും. പിന്നെ ആ പെൺകുട്ടി പ്യൂബേർട്ടി ആവുമ്പോൾ, പ്രായപൂർത്തിയാവുന്ന സമയത്താണ് ഇതിന് ഫെർദർ ഡെവലപ്മെന്റ് നടന്നിട്ട് ഫുള്ളി ഡെവലപ്പ് ആയിട്ടുള്ള എഗ്ഗായിട്ട് പുറത്തോട്ടേക്ക് വരുന്നത്. അപ്പൊ ആദ്യമായിട്ട് മെൻസസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു സമയം മുതൽ ഈ ഫോളിക്കിൾസിനകത്ത് ഡോർമന്റ് സ്റ്റേജിൽ കിടക്കുന്ന ഈ എഗ്സ് അല്ലെങ്കിൽ ഓവം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഓരോ പീരീഡ്സിന്റെ സമയത്തും ഒരുപാട് ഫോളിക്കിൾസ് ഡെവലപ്പ് ആവും. അതിൽ നിന്ന് ഒരു എഗ്ഗ് കംപ്ലീറ്റ്ലി ഡെവലപ്പായി പുറത്തോട്ടേക്ക് റിലീസ് ആവും. ഇതിനെയാണ് നമ്മൾ ഓവുലേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു സ്ത്രീ തന്റെ റീപ്രൊഡക്റ്റീവ് ലൈഫിൽ 300 മുതൽ 500 വരെ എഗ്ഗ് റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ 7 മില്യണോളം ഉണ്ടായിരുന്ന ഇമ്മച്ചുവർ എഗ്സ് നിന്ന് 500ഓളം ഓവം മാത്രമാണ് കംപ്ലീറ്റ്ലി ഡെവലപ്പ് ചെയ്തിട്ട് പുറത്തേക്ക് റിലീസ് നടക്കുന്നത്. ബാക്കി നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഓവം റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്താണ്? സ്വാഭാവികമായിട്ടൊരു റിപ്രൊഡക്റ്റീവ് സിസ്റ്റം എക്സ്പെക്ട് ചെയ്യുന്നത് ഇവിടെ ഒരു ഫെർട്ടിലൈസേഷൻ നടക്കും, ഒരു കുഞ്ഞ് വരും. അപ്പൊ ആ കുഞ്ഞിനെ റിസീവ് ചെയ്യണമെങ്കിൽ, ആ എംബ്രിയോനെ റിസീവ് ചെയ്യണമെങ്കിൽ യൂട്രസിൻ്റെ ഉള്ളിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടതുണ്ട്. യൂട്രസിന്റെ ഇന്നർ ലെയറിന് കുറച്ചും കൂടെ തിക്നെസ് വേണം, കുറച്ചും കൂടെ നറിഷ്ഡ് ആവണം. അതിന് വേണ്ടിയിട്ടുള്ള ചേഞ്ചസ് ഒക്കെ ഈ സമയത്ത് നടക്കുന്നുണ്ടാവും. പക്ഷെ അവിടെ ഫെർട്ടിലൈസേഷൻ നടന്നില്ലെങ്കിൽ പിന്നെ ആ ചേഞ്ചസിന് പ്രസക്തിയില്ലല്ലോ. ഞാൻ സ്വാഭാവികമായിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നടക്കുന്നത് യൂട്രസിലുള്ള ഇന്നർ ലെയർ ഷെഡ് ചെയ്ത് പോവലാണ്. അപ്പോൾ ഓരോ മാസവും ഫെർട്ടിലൈസേഷൻ നടക്കുന്നില്ലെങ്കിൽ ഇന്നർ ലെയർ പുറത്തോട്ടേക്ക് ഷെഡ് ചെയ്ത് പോകുന്നതാണ് പീരീഡ്സ് ആയിട്ട് നമുക്ക് പുറത്തേക്ക് വരുന്ന ആ ബ്ലീഡിങ്. ഒരു സ്ത്രീ പ്രഗ്നന്റ് ആവാത്തിടത്തോളം കാലം അത്രയും മാസങ്ങൾ ഇതിങ്ങനെ റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ ഈ ഒരു പ്രോസസ്സ്, നമ്മുടെ മെൻസസ് എന്ന് പറയുന്ന പ്രോസസ്സ് പ്രഗ്നൻസിയിൽ സ്റ്റോപ്പ് ആവുന്നത്. അപ്പോൾ ഈ ഓവുലേഷനും അതിന് മുന്നേയും അതിന് ശേഷവും വരുന്ന ഈ ചേഞ്ചസ് എല്ലാം കൂടെ ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണ് ഒരു കംപ്ലീറ്റ് മെൻസ്ട്രൽ സൈക്കിൾ എന്ന് പറഞ്ഞാൽ. അതിന് ഒരുപാട് സ്റ്റേജസ് ഒക്കെ ഉണ്ട്. അതിൽ ഈ പറഞ്ഞ യൂട്രസിൽ വരുന്ന ചേഞ്ചസ് ഉണ്ടാവും, ഓവുലേഷൻ ഉണ്ടാവും, ഹോർമോൺസിൽ വരുന്ന വേരിയേഷൻസ് ഉണ്ടാവും, ബോഡിയിൽ വരുന്ന വേറെ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ മെൻസ്ട്രൽ സൈക്കിളിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ആവറേജ് മെൻസ്ട്രൽ സൈക്കിൾ ലെങ്ത് എന്ന് പറഞ്ഞാൽ ഒരു 28 ദിവസമാണ്. ഒരാഴ്ച നേരത്തെ പീരീഡ്സ് ആയാലോ ഒരാഴ്ച ലേറ്റ് ആയി കഴിഞ്ഞാലോ ഒക്കെ സ്ഥിരമായിട്ട് അങ്ങനെയാണ് ആവുന്നതെങ്കിൽ അത് നോർമലാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരാൾക്ക് എല്ലാ 24 ദിവസം കൂടുമ്പോഴും പീരീഡ്സ് ആവുന്നുണ്ട്, അത് നോർമലാണ്. അല്ലെങ്കിൽ വേറെ ഒരാൾക്ക് ഇപ്പം എല്ലാ 30 ദിവസം കൂടുമ്പോഴാണ് പീരീഡ്സ് ആവുന്നത്, അതും നോർമലാണ്. അതല്ല ഇനിയിപ്പോൾ നിങ്ങൾ റെഗുലറായിട്ട് പീരീഡ്സ് ആയിക്കൊണ്ടിരുന്ന ഒരാൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു കൂടുതലായിട്ട് സ്ട്രെസ് വന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് ബോഡി വെയിറ്റിൽ എന്തെങ്കിലും ചേഞ്ച് വന്നു, വേറെ എന്തെങ്കിലും മെഡിസിൻസ് കഴിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു, അങ്ങനെ ആ ഒരു സമയത്ത് മാത്രം ഒരു വേരിയേഷൻ കണ്ടു കഴിഞ്ഞാലും അതും നോർമലാണ്. എന്നാൽ നിങ്ങൾക്ക് എല്ലാ രണ്ടാഴ്ചയിലും പീരീഡ്സ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാ 2 മാസം കൂടുമ്പോഴും എല്ലാ 3 മാസം കൂടുമ്പോഴുമാണ് നിങ്ങൾക്ക് പീരീഡ്സ് ആവുന്നത്, അത്രയും ഡിലേ വരുന്നുണ്ട്, അത് ഇറഗുലർ ആണ്. അപ്പോൾ ഒരു average normal menstrual cycle length എന്ന് പറഞ്ഞാൽ 21 മുതൽ 35 ദിവസം വരെയാണ്. ഈ 21 ദിവസത്തിന് താഴെ പോയി കഴിഞ്ഞാലും 35 ദിവസത്തിന് മേലെ വന്നു കഴിഞ്ഞാലും അത് അബ്നോർമൽ ആണ്. അതിന് എന്തെങ്കിലും പ്രത്യേക റീസൺസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ PCOD ഉള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ തൈറോയിഡ് ഹോർമോണിൽ വരുന്ന വേരിയേഷൻ കാരണമായിരിക്കാം, മറ്റ് ഹോർമോണൽ ഇംബാലൻസസ് കാരണമോ, അല്ലെങ്കിൽ നിങ്ങൾ എടുത്തിട്ടുള്ള ഒരു കോൺട്രാസെപ്റ്റീവ് പിൽസ് കാരണമോ, അതും അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ക്രോണിക് സ്ട്രെസ് കാരണം, ബോഡി വെയിറ്റിലുള്ള ചേഞ്ചസ് കാരണം, എക്സസീവായിട്ട് എക്സസൈസുകൾ ചെയ്യുന്നത് കാരണം, ഇങ്ങനെയൊക്കെ പീരീഡ് ലെങ്ത്തിൽ വേരിയേഷൻസ് വരാം. അപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഇറഗുലർ ആയിട്ട് വരുന്ന സമയത്താണ് നിങ്ങളൊരു ഡോക്ടറെ കാണേണ്ടത്.